ഇപ്പൊ നമ്മൾ പോകുന്നതിന് കുഴപ്പമില്ല. ഒരു വണ്ടി വരികയാണെങ്കിൽ പിന്നെ വലിപ്പിച്ചുമ്പോ ഇങ്ങനെ
ഇത് ഈ സൈഡിൽ മാറ്റിച്ചാ അത് ആദ്യം മാറ്റിച്ചാ മറ്റോ കടിക്കൊക്കെ.
അടിയിൽ വെച്ചിട്ട് പിന്നെ ഇതിനാലേ ഇതാണ് ആദ്യം എടുത്തത്.
ആ ആ
ഇനി അതേമാതിരി നിങ്ങൾ പിടിച്ചു പോയ പെയിന്റ് പോകും. നേരെ പൊന്തിച്ചോണ്ടി
പൊന്തിച്ചാ.
ഒരു മിനിറ്റ് മറിച്ച് എന്തേലും വെക്കണോ?
അങ്ങനെ പെരക്കുള്ള വാതിൽക്കട്ടിൽ റെഡിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് ഇത് കിട്ടിയിട്ട് വേണം പെരപ്പടി തുടങ്ങാൻ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായി ഓർഡർ കൊടുത്തിട്ട് ഇരുമ്പാണ് കേട്ടോ വാതിൽക്കട്ടിലൊക്കെ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊണ്ടുവന്നിക്കണ്. അപ്പോൾ ഇതൊക്കെ ഇതാ ഇക്കയും പണി അയാളും കൂടി കട്ടിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ദാർപ്പായി കൊണ്ടുവന്നിടണം കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ജനൽക്കട്ടിൽ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വാതിൽക്കട്ടിൽ റെഡിയാക്കിയതിന് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പെരപ്പണി തുടങ്ങണം ഇൻഷാ അള്ളാ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയാക്കി രണ്ട് നാല് കല്ല് വെച്ചിട്ട് അതിന്മേൽ അങ്ങോട്ട് റെഡി അട്ടിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി ദാർപ്പായി കൊണ്ടുവന്നിടണം. പിന്നെ വൈകുന്നേരം മിക്കാടെ കൂടെ പറമ്പുക്ക് പോവാണ് കേട്ടോ. അപ്പം ദാർപ്പായി പെരയിലുണ്ടായിരുന്ന ദാർപ്പായി അതൊക്കെ കഴിച്ചിട്ട് വണ്ടിക്ക് എടുത്ത് വെച്ചിക്കണ്. ഞങ്ങൾ പെരയിൽ നിന്ന് അങ്ങോട്ട് പോരുമ്പോൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ കുറച്ച് യാത്ര ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെരൻ്റെ നേരെ മേലെ കണ്ടത്തെ പറമ്പിൽ കൂടെ കയറിയാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കയറ്റുന്ന വീടിൻ്റെ അവിടേക്ക് എത്തും കേട്ടോ. പറമ്പുക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വാതിൽ വാതിൽ കട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയേക്കണ്. അപ്പോൾ അതിന്മേൽ ദാർപ്പായി ഇടാനൊക്കെ ആയിട്ട് വന്നതാണ്. ഇക്ക വന്നപ്പോൾ ഓടി കയറിയതാണ് ഞാൻ കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ ഞങ്ങൾ കണ്ടില്ലേ വാതിൽ കട്ടിലൊക്കെ ഇറക്കണത്. അപ്പോൾ അതിന് സീറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി ജനൽക്കട്ട് ജനൽക്കട്ടിലും കൂടി ഇറങ്ങാൻ എത്താനുണ്ട്. അതും കൂടി എത്തിയിട്ട് ഇൻഷാ അള്ളാ നോമ്പ് കഴിഞ്ഞിട്ട് പണി തുടങ്ങണം എന്നാണ് വിചാരിച്ചത്. കാണിച്ചു തരാം കേട്ടോ.
പണ്ടൊക്കെ എല്ലാവരും മരത്തിൻ്റെ ആയിരുന്നു വാതിൽക്കട്ടിലും ജനൽക്കട്ടിലൊക്കെ വെച്ചിരുന്നത്. ഇപ്പം അധികം ആൾക്കാർ ഇരുമ്പാണ് കേട്ടോ. അപ്പം ഞങ്ങളും വെക്കണത് ഇരുമ്പിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പം ഇരുമ്പിൻ്റെത് ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം എന്താണ് ഇരുമ്പായാലും എനിക്കതിനെ പറ്റിയൊന്നും അറിയൂല. ഇക്ക പറഞ്ഞ എല്ലാവരും ഇപ്പോൾ ഇരുമ്പാണ് വെക്കണത് മരത്തിനെക്കാട്ടിയും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇരുമ്പ്, സ്റ്റീല്, സിമൻറ്റ് അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിക്കണ ഉണ്ടാക്കിച്ചിക്കണത് ഇരുമ്പിൻ്റെതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക അവിടെ സീറ്റൊക്കെ ഇട്ട് അപ്പോൾ കുറച്ച് നേരം ഞാനിവിടെ വീഡിയോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ ഇങ്ങനെ നിന്നിട്ടാ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഈ കട്ടിൽ കൊണ്ടുവന്ന വിശേഷം പറയാമെന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.